ആ
ഉണ്ടായ സംഭവം അതെന്തായിരുന്നു ആക്ച്വലി കറക്റ്റ് സംഭവം നടന്നിട്ടുണ്ടായിരുന്നു?
ഞങ്ങളുടെ കോളേജ് കോളേജിലെ കോളേജ് ഡേ ആയിട്ട് പോയതാണ്.
ആ കോൾ
അപ്പോൾ ജാസിൻ അവിടെ ഗസ്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ കൂടെ പാടി സിംഗറാണ്. അപ്പോൾ ഈ ഇവന്റ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഓൾറെഡി സ്റ്റുഡൻസ് ആണ് കോർഡിനേറ്റ് ചെയ്തത്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് പ്രിൻസിപ്പളിന്റെ റൂമിൽ ഇരുന്നിട്ടൊക്കെയാണ് കയറിയത്. എല്ലാ കൺസേൺ അറിയിച്ചിട്ടാണ് കയറിയത്. സ്റ്റേജിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ, പുള്ളിക്കാരി വന്ന് ഇന്ററപ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
അതായത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ക്യുസാറ്റിലൊരു ഇഷ്യൂ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ ക്യുസാറ്റിലെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രോട്ടോകോൾ തെറ്റിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ആക്ച്വലി ഞങ്ങൾ വെറുതെ മൈനസ് ട്രാക്ക് ഇട്ടിട്ട് ഒരു ഇനോഗ്രേഷൻ ഇല്ല, പുള്ളി സ്റ്റേജ് പെർഫോമർ ആയതുകൊണ്ട് ജസ്റ്റ് പെർഫോമൻസിനാണ് ഞങ്ങൾ ജസ്റ്റ് മൈനസ് ട്രാക്ക് ഇട്ട് നാല് പാട്ട് പാടിയതാണ്. പക്ഷെ അത് ആ, ഞാനും കൂടെ പെർഫോം ചെയ്യാൻ കയറിയ സമയത്ത് പ്രോട്ടോകോൾ തെറ്റിയെന്ന് പറഞ്ഞിട്ട് അപ്പൊ നമ്മുടെ വിഷയം, ആ, നമ്മുടെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഫോർ ഓർ ആഫ്റ്റർ പെർഫോമൻസ് വന്ന് അവർക്ക് കാര്യം പറയായിരുന്നു. പാടിക്കൊണ്ടിരിക്കവേ മൈക്ക് പിടിച്ച് വാങ്ങിക്കുക, കൂടെ പാടിക്കൊണ്ടിരുന്ന എന്നോട് പെർഫോം ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് ആക്ച്വലി നമ്മളൊരു സ്റ്റേജ് പെർഫോമർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോകത്താർക്കും വന്ന് ഇന്ററപ്റ്റ് ചെയ്യാനുള്ള റൈറ്റ് ശരിക്കുമില്ല. ഞങ്ങൾ ഞങ്ങളുടെ പണിയെടുക്കുകയല്ലേ. അതൊരു ഭയങ്കര ഇൻസൾട്ട് ആയി പോയി. അപ്പൊ അതാണ് ആക്ച്വലി അവിടെ സംഭവിച്ചത്.
ഓക്കെ, നമ്മുടെ ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് വീണ്ടും വേറൊരു പ്രശ്നം, പിന്നെ കറുപ്പ് ആണ്, കറുപ്പായവർക്ക് ഡാൻസ് കളിക്കാനുള്ള അവകാശമില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറയണ്ടായി. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കലാകാരന്മാർക്കെതിരായിട്ട് ഭയങ്കര ഒരു ആക്രമണം നേരിടുന്ന പോലെ തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആക്ച്വലി ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. അത് നമ്മളിപ്പം സ്കിൻ ടോൺ നോക്കിയിട്ടല്ലല്ലോ നമ്മൾ പെർഫോം ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ കലയുണ്ട്. അപ്പൊ ആ കലയെ നോക്കുക എന്നുള്ളതാണ്. നമ്മൾ ആർട്ടിസ്റ്റ് ബേസിക് ആയിട്ട് ഒരു റെസ്പെക്ട് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ഡെഫിനറ്റ്ലി കിട്ടണം. അവരും ഒരു ആർട്ടിസ്റ്റാണ്.
അതെ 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 അതെ. ഓക്കെ, താങ്കളും അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഈ അപമാനിപ്പിക്ക അപ- അപമാനിക്കപ്പെട്ട അവർ എല്ലാവർക്കും കൂടി ഒരു കൂട്ടായ്മയായിട്ട് ഇതിനെതിരെ ഒരു ഏഹ്, ഒരു നീക്കം നടത്തിക്കൂടെ?
നമ്മൾ നോർമലി നമുക്കുണ്ടായ വിഷയത്തിൽ ആക്ച്വലി ഞങ്ങൾ ഈ ഷോയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അടുത്ത സ്റ്റേജിലേക്ക് പോവുകയാണ് ചെയ്തത്. എനിക്ക് സോഷ്യൽ മീഡിയയിൽ ആ കോളേജിൽ ഒരു സ്റ്റുഡൻറ്റ് തന്നെ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടാണ് അത് വൈറലായത്.
അതെ അതെ അതെ.
അപ്പം സ്വാഭാവികമായിട്ടും സംഘടനകളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ട്.
ആ ഓക്കെ,
പ്രോപ്പറായിട്ടൊരു ഒരു അപ്പോളജി, ഒരു പ്രോപ്പർ അപ്പോളജി ആക്ച്വലി കിട്ടിയിട്ടില്ല. അപ്പൊ അതിൻ്റെ ഒരു ആ, തീർച്ചയായിട്ടും അതിൻ്റെ ഒരു വിഷമമുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പൊ എന്ത് എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളുടെ ഭാഗത്തുനിന്നും മീഡിയ സൈഡിൽ നിന്നും ഒക്കെ താങ്കൾക്കും അതുപോലെ തന്നെ ഇപ്പൊ ആ, ഇങ്ങനെയുള്ള അപമാനം നേരിടുന്ന എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് എടുക്കുന്നത്.
തീർച്ചയായിട്ടും
അതിനെ രണ്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ പ്രതികൂലമായിട്ട് പറയുന്നുള്ളൂ. അതിനെ എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും കാര്യം ഒന്നാമത്തെ കാര്യം നമ്മുടെ വിഷയത്തിൽ വീഡിയോ എവിഡന്റ് ആണ്.
അതെ അതെ
ഞങ്ങളൊരു ആ, ഇങ്ങനെ ഒരു ഇൻസൾട്ട് ഉണ്ടായിട്ട് പോലും ഞങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങൾ ഷോ ക്വിറ്റ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഡോക്ടറേറ്റ് ഉള്ള ഒരാളാണ് നമ്മുടെ ഏഹ്, ഇന്നലത്തെ വിഷയത്തിലെ ചേട്ടൻ. അപ്പൊ അപ്പൊ അദ്ദേഹവും ഈ പറഞ്ഞ പോലെ ഒരു ആർട്ടിസ്റ്റാണ്, ഒരുപാട് പ്രൂവ് ചെയ്ത ആർട്ടിസ്റ്റാണ്.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു ബേസിക് റെസ്പെക്ട് ഡെഫിനറ്റ്ലി കിട്ടേണ്ടതാണ്.
ഓക്കെ
രണ്ടും രണ്ട് വിഷയം നോക്കുകയാണെങ്കിൽ ഇവിടെ ജാസ ചേട്ടനാണെങ്കിലും ഇദ്ദേഹമാണെങ്കിലും ഡോക്ടറേറ്റ് കിട്ടിയ അത്രയ്ക്ക് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, സ്റ്റേജ് പെർഫോമേഴ്സ് ആണ്. അപ്പോൾ ഇത് ഇനി മേലാലെങ്കിലും ഒരു ആർട്ടിസ്റ്റിനും അത് നടക്കാൻ പാടില്ല. ശരി,
ഓക്കെ. ഇത്രയും ആ, ആ, ഈ പുതിയ യുഗത്തിൽ ആണെങ്കിൽ പോലും കറുപ്പിനെതിരായിട്ട് ഇത്ര മാത്രം ഈ അവ എന്താ അവജ്ഞയും വിദ്വേഷവും ആ, ആ, ചിന്ത എന്താണ് ഇപ്പോഴും മാറാത്തത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ കലയെ കലയായിട്ട് കാണുക എന്നുള്ളതാണ്. നമുക്ക് ഏഹ് ദൈവം ഓരോരുത്തർക്കും ഓരോ ബോഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കലയെ നമുക്ക് അതോട്ട് താരതമ്യപ്പെടുത്താം. ഞാനൊരു സ്റ്റേറ്റ്മെന്റ് കേട്ടായിരുന്നു, അതായത് കറുത്തിട്ട ആ, ആൾക്കാരെ പഠിപ്പിക്കാൻ ഓക്കെയാണ്, കോമ്പറ്റീഷന് വിടില്ല. അത് എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം ഏഹ്, ഒരു ന്യൂസ് ഉണ്ടല്ലോ, ആഫ്രിക്കയിലുള്ള ഒരു ഉം, കറുത്ത വർഗ്ഗക്കാരി ഒരു അദ്ദേഹമാണ് മിസ് യൂണിവേഴ്സ് ആയിട്ടുള്ളത്.
അതെ അതെ
അപ്പൊ അ- അങ്ങനെയാണെങ്കിൽ അവരാദ്യമേ എലിമിനേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതൊക്കെ ഇതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയാ, ആ, ഒരു ബേസിക് നോളജിന്റെ അല്ലെങ്കിൽ ആ വിവരത്തിന്റെ പ്രശ്നങ്ങളാണ്.
തീർച്ചയായിട്ടും പ്രശ്നമാണ്. Okay, thank you, thank you.
Thank.